മൂക്കില്ലാ രാജ്യത്ത് മുറിമൂക്കൻ രാജാവ് എന്ന് കേട്ടിട്ടുണ്ടല്ലോ. അപ്പം നമ്മൾ പലപ്പോഴും ആ, മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഈ രവിചന്ദ്രൻ ആരാണ് എന്നുള്ളതാണ്. കേരളത്തിലെ ഏറ്റവും പോപ്പുലർ ആയിട്ടുള്ള, ഏറ്റവും ആ, കൂടുതൽ ഫെയിൻ ഫാൻ ബേസ് ഉള്ള, ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ആ, എന്താണ് ഒരു വ്യക്തിയാണ്. ഭയങ്കര ഇന്റലിജന്റ് ആണ് എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് രവിചന്ദ്രൻ.
അയാളുടെ അവസ്ഥയാണത്.
ആ, അയാളുടെ അവസ്ഥയാണത്. ഇത് ഇതുകൊണ്ടാണ് ഇതുകൊണ്ടാണ് പലപ്പോഴും ആ, നിരീശ്വരവാദികൾ അല്ലെങ്കിൽ ഏത്തിസ്റ്റുകൾ പൊതുവേ നമ്മൾ ജനറലി സ്പീക്കിംഗ് ഒരു തൊണ്ണൂറ് ശതമാനം ഏത്തിസ്റ്റുകളും, പ്രത്യേകിച്ച് നമ്മൾ ഇന്ററാക്ട് ചെയ്തിട്ടുള്ള തൊണ്ണൂറ് ശതമാനം ഏത്തിസ്റ്റുകളും പലപ്പോഴും ഇത്തരം ബേസിക് കാര്യങ്ങൾ പോലും, ഇപ്പം ബേസിക് എപ്പിസ്റ്റമോളജി പോലും മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നതിന്റെ ഒരു കാരണം ഇതാവാം. കാരണം ഇവരുടെ ഇവിടുത്തെ ഉം രാജാവ് തന്നെ മുറിമൂക്കനാണ്.
ഒരു പക്ഷേ അയാൾ
അപ്പോൾ പിന്നെ അണികൾ മൂക്കില്ലാത്തവരായിരിക്കുമല്ലോ സ്വാഭാവികമായും. ഇത് പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു പ്രശ്നമാണ്. കാരണം ഇ- ഇവർക്ക് നമ്മൾ തെളിവുകൾ കൊടുക്കുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് ആദ്യം ഇവർക്ക് തെളിവ് എന്താന്ന് പറഞ്ഞു കൊടുക്കണം.
അതെ.
അത് പറഞ്ഞു കൊടുക്കേണ്ട ഒരു ഗതികേടാണ്. നമുക്ക് തിന്നലെ തെളിവ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്തൊക്കെയാണ് തെളിവ്, എങ്ങനെയാണ് ഒരു തെളിവ് മനസ്സിലാക്കേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഒരു പ്രാഥമിക വിവരം പോലും ഇല്ലാത്ത
ആദ്യം അതേപോലെ സയൻസ് എന്ന്, അതായത് ചില സംഗതികളൊക്കെ പക്ഷെ സയൻസ് അല്ല എന്നൊക്കെ പറഞ്ഞു വരും. അപ്പോൾ ആദ്യം നമ്മൾ സയൻസ് എന്താന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും, സയൻസ് പറഞ്ഞു കൊടുക്കേണ്ടി വരും, അതിന്റെ സയൻസ് എന്താന്ന് പറഞ്ഞു കൊടുക്കേണ്ടി വരും. എന്നിട്ട് ആ സയൻസ്
ഹിസ്റ്ററി എന്താണ്, സയൻസ് എന്താണ്, ടെസ്റ്റിമോണി എന്താണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് വേണം നമുക്ക് ഇവർക്ക് എവിഡൻസ് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യം എന്നുള്ളതാണ്. അപ്പം ഇത്രയും ഭൗതിക നിലവാരം തകർന്നു പോയ ഒരു സമൂഹമായി ഇവർ മാറാൻ കാരണം ഇവർ നേതാക്കളായി കാണുന്ന, ഇവർ ഏറ്റവും ടോപ്പിൽ നിർത്തുന്ന ഇവരുടെ ആളുകൾ ഇത്ര ഇതൊന്നും സിൽ- എന്താണ് ഒരു ലൈക്ക് ആളുകൾക്ക് മിസ്റ്റേക്ക് പറ്റും, അബദ്ധങ്ങൾ പറ്റും. പക്ഷേ ഇതങ്ങനെ പറ്റേണ്ട ഒരു അബദ്ധമല്ല. ഇതൊരു ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഏതൊരാൾക്കും മനസ്സിലായി, അയാൾ സ്ലൈഡ് സ്വന്തം സ്ലൈഡ് വായിച്ചു നോക്കിയാൽ പോലും മനസ്സിലാക്കേണ്ട,
മാത്രമല്ല അയാൾ പഠിപ്പിക്കുന്നതാണല്ലോ, അല്ലാണ്ട് ഇയാൾ ആ അതല്ല, ഇത് പഠിപ്പിക്കാൻ വേണ്ടി ഇയാളൊരു വീഡിയോ ചെയ്യാണ്, എന്നിട്ട് അതിൽ ഇങ്ങനത്തെ മിസ്റ്റേക്കുള്ളത്
വെറുതെ ആരെങ്കിലും വൈന്ന് ചോദിച്ചപ്പോൾ പറയുന്ന ഒരു കാര്യമോ ഒന്നുമല്ല, റാൻഡമായിട്ട് പറയുന്നില്ല, അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് അതെ അതെ വരുത്തുന്നു എന്നുള്ളതാണ്. ഇത് വല്ലപ്പോഴും നടക്കുന്നതല്ല, ഇത് മൂപ്പരുടെ സ്ഥിരം പരിപാടിയാണ്, സ്ഥിരം രീതിയാണ്. ഇതൊരു ഉദാഹരണം മാത്രമാണ്.
ഒരുപാട് തവണ നമ്മൾ പലതും പഠിക്കാറുണ്ട്.
നമ്മൾ തന്നെ പിടിച്ചിട്ടുണ്ട്. ആ.